ഇന്നലെ ഉപരോധിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട്, കേസെടുത്തു എന്ന് പറഞ്ഞു.
MLA-ക്കെതിരെ കേസെടുത്തിട്ടുണ്ട് ഇന്നലത്തെ വിഷയത്തിൽ.
MLA ഉൾപ്പെടെയുള്ള പ്രവർത്തകർ.
അല്ല, ഇന്നലത്തെ അല്ല, മുമ്പ് നഗരസഭയുടെ മുന്നിൽ
ഇന്നലത്തെ അല്ല,
ആ നഗരസഭയുടെ ഇന്നലത്തെ ഉണ്ടല്ലോ, പോലീസ് സ്റ്റേഷനകത്ത് ഉപരോധിച്ച വിഷയമുണ്ടല്ലോ.
മൂന്ന് കേസാണ് എടുത്തത്. രണ്ട് കേസ് youth congress ഇന്റെ, ഒന്ന് നിങ്ങൾക്കെതിരെയാണ് എടുത്തത്, BJPക്കെതിരെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചതുമായി ബന്ധപ്പെട്ട് MLA-യുടെ പേരുൾപ്പെടുത്തി കേസെടുത്തിട്ടില്ല എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം.
ആ പോലീസ് സ്റ്റേഷൻ ഉപരോധവും അതുപോലെ തന്നെ കേസെടുത്തു എന്നാണ് നമ്മളോട് പോലീസ് പറഞ്ഞത്. രണ്ട് കേസ്.
ഞാൻ ഇന്ന് രാവിലെ അന്വേഷിച്ച സമയത്ത് MLA-ക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് എടുത്തിട്ടുണ്ട്.
ഇന്നലത്തെ സംഭവത്തിൽ കേസെടുത്തില്ല.
ഇന്നലത്തെ സംഭവത്തിലല്ല, നഗരസഭ
ഇന്നലത്തെ സംഭവത്തിൽ youth congress നേതാവിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഉൾപ്പെടെയുള്ള 16 ഇന്നലത്തെ വന്നിട്ടില്ല.
MLA-ക്കെതിരെ കേസെടുത്തിട്ടില്ല, ഇന്നലത്തെ എടുത്തിട്ടില്ല, എടുക്കേണ്ടതാണ്. കാരണം പോലീസ് സ്റ്റേഷനകത്ത് ഉപരോധം നടത്തിയത് MLA ആണ്. പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി ഉപരോധിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? MLA അല്ലേ?
ഇന്നലെ MLA office നടത്തിയ മാർച്ചിൽ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് തല ആകാശത്തേക്ക് കുത്തുമെന്ന് പറഞ്ഞിട്ടൊരു ഭീഷണി ഉണ്ടായി. അതൊരു തരം ഭീഷണി തന്നെയാണ്.
അത് ഈ പറഞ്ഞ രീതിയിൽ congress ഇൻ്റെ ഭാഗത്തുനിന്ന് വളച്ചൊടിച്ച രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. തല വെട്ടുമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ തല ആകാശത്ത് കുത്തി നടക്കേണ്ടി വരുന്നു, അങ്ങനെ എന്തോ ആയിരുന്നില്ലേ സ്റ്റേറ്റ്മെന്റ്? എന്തായിരുന്നു?
തല ആകാശത്തെന്തോ.
തല ആകാശത്ത് വെച്ച് നടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇതിനകത്ത് തല വെട്ടുമെന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞല്ല, ആലങ്കാരികമായിട്ട് പ്രസംഗത്തിൽ പറയുന്ന ശൈലിയാണെങ്കിൽ ഇവിടെ ഞാൻ ചോദിക്കണം, ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ നിരവധി സമരങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ്. കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് കാല് വെട്ടും എന്ന ആംഗിളിൽ ഇതുവരെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അത്തരത്തിലൊരു ഇരവാദമായി വന്നിട്ടില്ല. ഇവിടെ പാലക്കാട്ടെ ജനങ്ങളെ, പ്രത്യേകിച്ച് ഈ കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് MLA എന്താ പറയുക LKG കൊട്ടേഷനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇരവാദം ഇറക്കുന്ന MLA, ഇത് ഒരു ഇത്തരത്തിലൊരു ശൈലി ശരിയല്ല. ഇല്ലാത്ത വസ്തു എന്തിനാ പറയുന്നത്? എന്നാൽ പിന്നെ അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാലോ, ഇതാ ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷ്വൽ എടുത്ത് കാല് വെട്ടുമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ തല വെട്ടുമെന്ന് പറഞ്ഞ വിഷ്വൽ അദ്ദേഹത്തിന് കാണിക്കാമായിരുന്നല്ലോ. അത് കാണിച്ചിട്ടില്ല.
പക്ഷെ ഇന്നലെ BJP ഓഫീസിൽ തടിച്ചുകൂടിയ പ്രവർത്തകരുടെ ഭാഗത്ത് ചില പ്രകോപനപരമായ പ്രയോഗങ്ങൾ ഉണ്ടായിരുന്നില്ലേ? നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
സന്ദീപിന്റെ ആളുകളെ
ഞാൻ അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ കേട്ടിരുന്നില്ല. ഇനി അത്തരത്തിൽ ആരെങ്കിലും ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് അത് ആവർത്തിക്കാൻ പാടില്ല എന്ന തരത്തിൽ, അത് ഏതൊരു വിഷയത്തിലും ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക് പോകുന്ന തരത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കരുത് എന്ന് പറഞ്ഞ തരത്തിൽ ആ കാര്യങ്ങൾ കൃത്യമാക്കിയിട്ടുണ്ട്.
ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുമ്പോഴാണ് അത്തരത്തിലൊരു മുദ്രാവാക്യം ഇവിടുന്ന് വിളിച്ചത്.
ഞാൻ ഈ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ആ വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങൾ ഈ ചാനലുകളെല്ലാം കവറേജ് വന്നതാണ്. രണ്ട്, അങ്ങനെ എന്തെങ്കിലും ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പം തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തെ ശാന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട തലത്തിൽ നിയന്ത്രിച്ചിട്ടുണ്ട്.
പക്ഷെ ഇന്നലെ ചെയ്തത് പാർട്ടി ഒരു ഭാരതീയ ജനതാ പാർട്ടീനെ പോലുള്ള ഒരു പാർട്ടിക്ക് യോജിച്ച ഒരു പ്രവണതയാണ്. കാരണം youth congress ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ പാർട്ടി പ്രവർത്തകരുമായി സജ്ജമായിട്ട് അത് നേരിടാൻ ഇറങ്ങുന്നു. അതൊരു യോജിച്ച രീതിയാണ്.
സ്വന്തം പാർട്ടി ഓഫീസ് സംരക്ഷിച്ച് നിർത്തേണ്ടത് പാർട്ടി പ്രവർത്തകരുടെ ഉത്തരവാദിത്വമല്ലേ? ഈ പാർട്ടി ഓഫീസിലേക്ക് മാർച്ചുമായി ആക്രമിക്കാനായിട്ട് വരുന്ന ആളുകളെ നിങ്ങൾ വന്നോളൂ, ഈ ഓഫീസ് ആക്രമിച്ച് അടിച്ച് തകർത്തോളൂ എന്നാണോ പാർട്ടി പ്രവർത്തകർ പറയേണ്ടത്? സ്വന്തം പാർട്ടി ഓഫീസ് സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് BJPയുടെ ഓരോ പ്രവർത്തകർക്കും അറിയാം. അവർ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുണ്ടാവും എന്ന് പറഞ്ഞ സമയത്ത് എല്ലാ ആളുകളും ഓഫീസിലോട്ട് എത്തുന്നു. പ്രവർത്തകർ ഓഫീസിലോട്ട് വരുന്നതിൽ എന്താ തെറ്റുള്ളത്?
അപ്പൊ ക്രമസമാധാന പാലന ചുമതല BJP പ്രവർത്തകർ ഏറ്റെടുക്കും.
BJP ഓഫീസിലേക്ക് ഒരു BJP പ്രവർത്തകൻ വരുന്നത് എങ്ങനെയാണ് ക്രമസമാധാന ലംഘനമാവുന്നത് എന്ന് കൈരളി TVയുടെ റിപ്പോർട്ടർ ഒന്ന് പറഞ്ഞാൽ നന്നായി.
പക്ഷെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് ഈ ജില്ലാ പ്രസിഡന്റിന്റെ
BJP ഓഫീസിലോട്ട് BJP പ്രവർത്തകർ വരുന്നത്
പോലീസ് ഉണ്ടല്ലോ.
ഭാഗത്തുനിന്നൊരു പ്രകോപനം ഉണ്ടായിട്ടില്ല. ഇപ്പൊ DCC ഓഫീസിന്റെ മുമ്പിൽ നിന്നൊരു പടം എടുത്ത് പോസ്റ്റ് ചെയ്യുക, അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ പ്രവർത്തകർക്ക് ഉണ്ടാവുന്നൊരു പ്രകോപനം ഉണ്ടാവുമല്ലോ.
ഒരു പടം പോസ്റ്റ് ചെയ്യുന്നതിൽ ജില്ലാ പ്രസിഡന്റ് പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു പടം വരുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഒരു പടം
അല്ല, പക്ഷെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നാളെ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റോ വന്നിട്ട് BJP ഓഫീസിന്റെ മുമ്പിൽ ഒരു വെല്ലുവിളിക്കുന്ന
വരുന്നതിൽ എന്താ തെറ്റില്ലേ? അതിനകത്ത് പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ ഓക്കെ,
ഒരു അവരുടെ
തരത്തിലൊരു പടം എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
ഇതിലെവിടെയാണ് വെല്ലുവിളിയുള്ളത്?
പാർട്ടി ഒരു
ഇവിടെ എവിടെയാണ് വെല്ലുവിളിയുള്ളത്?
അല്ല, എന്നാലും അതൊരു പ്രകോപനമല്ലേ?
ഞങ്ങൾ ഇന്നലെ എന്താ പറഞ്ഞത്? ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, കോൺഗ്രസ്സുകാരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഓഫീസിലേക്ക് വരരുത് എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്, കോൺഗ്രസ്സുകാർ ധൈര്യമായിട്ട് BJP ഓഫീസിലോട്ട് വന്നോളൂ എന്നാ പറയുന്നത്.
പക്ഷെ ദണ്ട് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ
അല്ല, ദണ്ഡ എടുത്തു വെച്ചു എന്നുള്ളത് എന്തിനുള്ളതാണ്? ദണ്ഡ എന്തിനുള്ളതാണ്?
അത് കഴിഞ്ഞാൽ വന്നോട്ടെ ധൈര്യമുണ്ടെങ്കിൽ വന്നാണോ പറഞ്ഞത്?
ദണ്ഡ എന്തിനുള്ളതാണ്? ദണ്ഡ എന്തിനുള്ളതാണ്?
ധൈര്യം ഉണ്ടെങ്കിൽ വാന്നാണോ പറഞ്ഞത്?
ആ ധൈര്യമുണ്ടെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ധൈര്യമായിട്ട് വരട്ടെ.
ആണുങ്ങളായ പ്രവർത്തകരാണെങ്കിൽ പറഞ്ഞേ.
എന്തിനാ BJP ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത്? എന്തിനാണ് BJP ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത്? എന്തിനാണ്?
പക്ഷെ ഈ ജില്ലാ പ്രസിഡന്റിനെ എങ്ങനെ പ്രകോപനം ഉണ്ടാക്കുന്നത് ശരിയാണോ? ഒരു അത്തരം ഒരു ഇതിലേക്ക്
ഇതിലെവിടെയാണ് പ്രകോപനം വരുന്നത്?
സ്വാഭാവികമായിട്ട് അവരുടെ ഓഫീസിന്റെ മുമ്പിൽ നിന്നിട്ട് താങ്കളൊരു പൊതുയോഗത്തിന് ക്ഷണിക്കുമ്പോൾ വലിയ പ്രകോപനമല്ലേ?
അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അതിനകത്ത് പ്രകോപനമുള്ള രീതിയിലൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നും പറയാനൊന്നുമില്ല. ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഇന്നലെ കഴിഞ്ഞ 1-2 ദിവസമായി വളരെ ഈ പറഞ്ഞ രീതിയിൽ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ പല കേസുകളുടെ കാര്യങ്ങളൊക്കെ പറയണ്ട. അതൊക്കെ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സന്ദീപ് വാര്യരാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഒരു കൊലക്കേസിലെ പ്രതിയാണ് ജില്ലാ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണം ഉന്നയിച്ച് ഇന്നലെ പോലീസ് സ്റ്റേഷന് മുമ്പ് വലിയ തോതിൽ പ്രതികരിച്ചത്.
കൊലപാതക കേസിൽ ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിൽ പിണറായി വിജയൻ ഉൾപ്പെടെ കൊലപാതക കേസിലെ പ്രതിയായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. പിന്നെ ഇത്തരത്തിലുള്ള എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ ഭരിക്കുന്ന സമയത്ത്, അതായത് കോൺഗ്രസ്സുകാരും CPM-കാരും ഭരിക്കുന്ന സമയത്ത്, കേരളം ഭരിക്കുന്ന സമയത്ത് നിരവധിയായ ഇത്തരത്തിലുള്ള സംഘപരിവാർ പ്രവർത്തകരെ ഇതുപോലുള്ള രാഷ്ട്രീയപരമായ കേസുകളിൽ ഉൾപ്പെടുത്താറുണ്ട്. അത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ആരും അതിനകത്ത് കുറ്റക്കാരാവണമെന്നില്ല. കുറ്റക്കാരെ തീരുമാനിക്കുന്ന കോടതിയാണ്. പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള സന്ദീപിൻ്റെ ചരിത്രമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലേ, സന്ദീപ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി.